ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾക്ക് കൊള്ളലാഭം ലഭിക്കുന്നതിന് ഒത്താശ ചെയ്യുന്ന ദല്ലാളുമാരായി കേന്ദ്ര സർക്കാർ അധ:പതിച്ചുവെന്ന് CPIM polit bureau അംഗം എ.വിജയരാഘവൻ. CPIM Kunnamkulam area സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 5 വർഷം കൊണ്ട് 32% ലാഭം മോഡി ഭരണത്തിലെ മുതലാളിമാരുണ്ടാക്കി. ഈ 30 ശതമാനത്തിന്റെ മേലെ ലാഭം ഒരു നിശ്ചിതമായ കാലത്തുണ്ടാക്കിയ മുതലാളി അതിനനുസരിച്ചുള്ള നികുതി കൊടുത്തു? ഈ മുതലാളിമാർക്കുള്ള നികുതി വർദ്ധിപ്പിച്ചോ? രാജ്യത്തിന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാക്കിയ മുതലാളിയേക്ക് നികുതി ചുമത്തണ്ടേ? സർക്കാരിന്റെ പണം ചിലവഴിച്ച്, സർക്കാരിന്റെ പണം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അവകാശപ്പെട്ട പണം, പൊതുമേഖലാ സംവിധാനങ്ങളെ ഈ മുതലാളിമാർക്ക് സൗജന്യമായി വിട്ടുകൊടുത്തു.
ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം ഈ ഭരണത്തിൽ വല്ലാതെ വർദ്ധിച്ചു. അദാനി, അംബാനി മുതലാളിമാർക്കായി അവസരമുണ്ടാക്കിക്കൊടുത്തു. ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറച്ച് സബ്സിഡികൾ എടുത്തു കളഞ്ഞ് കുത്തകകൾക്കു വേണ്ടി ഭരിക്കുന്ന ഭരണമാണ് കഴിഞ്ഞ 10 വർഷത്തിലധികമായി ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. ഈ നയങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്തൽ ശക്തിയായി നിലയുറപ്പിക്കാനാണ് CPIM ശ്രമിക്കുന്നതെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു.
കോർപ്പറേറ്റ് മുതലാളിമാരെ ഇന്നത്തെ BJP ഗവൺമെന്റിനെ പോലെ രാജ്യത്തെ കൊള്ളയടിക്കാനും ജനങ്ങളെ കൊള്ളയടിക്കാനും സഹായിച്ച മറ്റൊരു ഭരണ സംവിധാനവും ഇന്ത്യ ചരിത്രത്തിലില്ല. ദരിദ്ര ജനവിഭാഗങ്ങളെ കൊള്ളയെടുത്ത് ചൂഷണം ചെയ്യാൻ പൂർണ്ണ സഹായം നൽകുന്ന ഭരണ സംവിധാനത്തിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യുക എന്നത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചുമതലയാണ്. ഇത് തെറ്റാണ് എന്ന് പറയുന്ന ഇന്ത്യയിലെ കരുത്തുറ്റ രാഷ്ട്രീയ പാർട്ടി CPIM ആണ്.
എരനെല്ലൂർ വിഷ്ണു ക്ഷേത്ര മൈതാനിയിൽ നിന്നും ആയിരത്തോളം ചുവപ്പ് സേനാംഗങ്ങൾ മാർച്ച് ചെയ്ത് പൊതുസമ്മേളനവേദിയായ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിലെത്തി. ചൂണ്ടൽ, കേച്ചേരി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ചുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അണിനിരന്ന പ്രകടനവും പൊതുസമ്മേളന വേദിയിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ അധ്യക്ഷനായി.
ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ മുരളി പെരുനെല്ലി MLA, TK Vasu,
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ KF Davis, M Balaji, MN Sathyan, Usha Prabhukumar, സംഘാടക സമിതി ഭാരവാഹികളായ TC Sebastian master, MB Praveen എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ MN Muraleedharan, PG Jayaprakash, PM Suresh, KK Satheesan, KA Saifuddin, Padmam Venugopal തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. CCTV news, Kecheri.